ഈ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് BJP നേതാവും നടിയൊക്കെയായ കങ്കണ റണാവത്തിനെതിരെ ഉള്ള ആക്രമണം, കുൽവീന്ദർ കൗർ എന്ന് പറഞ്ഞ CSFൻ്റെ കോൺസ്റ്റബിൾ അവരെ മുഖത്തടിക്കുകയുണ്ടായി. വൈകാരികമായിട്ട് ആണ് അവരതിനെ കാണുന്നത്. ഇപ്പം ഇതിലൊരു വാദം അവരെ അംഗീകരിച്ചാൽ അനുകൂലിച്ചുള്ള വാദമുണ്ട്, പ്രതികൂലിച്ചുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതേ, എനിക്ക് ഈ കങ്കണ റാവത്തിനെ അറിയില്ല സത്യം. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരുടെ ഫോട്ടോ കാണുന്നത് തന്നെ. അവർ മറ്റേ ഹിന്ദി സിനിമയിലെ വലിയ നടിയാണ്, കാര്യമൊക്കെ ശരി, നടിയാണെങ്കിലും അല്ലെങ്കിലും ഞാനവരെ മാനിക്കുന്നു, ഒരു സ്ത്രീയാണ്. എന്ത് വാങ്ങിക്കോട്ടെ, ആ അടി ഖാലിസ്ഥാൻവാദികൾ ഭാരതത്തിൻ്റെ കർണത്തടിച്ച അടിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ ഇതുപോലെ പോലീസും പട്ടാളവും ഒക്കെ പെരുമാറാൻ തുടങ്ങിയാൽ നമ്മളെന്ത് ചെയ്യും? ഞാനിപ്പോൾ ഏതെല്ലാം വീഡിയോയിൽ എന്തെല്ലാം സംസാരിക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. അവരിലാരെങ്കിലും എന്നെ റോഡിൽ പിടിച്ചു നിർത്തിയിട്ട് രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ അതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമാണ്. ആ അടി അടിച്ചുകൂടാത്തതാണ്, പക്ഷേ അതിന് വേറെ ഡയമെൻഷനൊന്നുമില്ല. അയാൾക്ക് ദേഷ്യം വന്നു അടിച്ചു, ഇത്രയേ ഉള്ളൂ. ബട്ട് CISF ഒരു സെക്യൂരിറ്റി ഫോഴ്സാണ്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ്. അവരെയാണ് നമ്മളെ വിമാനത്താവളത്തിലെ സുരക്ഷ എല്ലായിടത്തും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം നടന്നത് ചണ്ഡീഗഡിലാണ്, നാളെ ഇത് കൊച്ചിയിൽ നടന്നെന്ന് വരാം. എൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്ത ഒരു CISFകാരൻ ഒറ്റ ഇടി വെച്ച് തരുന്നു, ഞാൻ ചത്തുപോകുന്നു, എന്ത് ചെയ്യും? ഇത് അനുവദിക്കാവുന്നൊരു കാര്യമല്ല സെക്യൂരിറ്റി ഫോഴ്സിൽ, പട്ടാളത്തിൽ, ഇതിലെല്ലാം. ഇങ്ങനെയാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്. അവരുടെ സെക്യൂരിറ്റിയിൽ രണ്ട് സിഖുകാരുണ്ടായിരുന്നു, രണ്ടിൽ കൂടുതലുണ്ടായിരുന്നു. സത്വന്ത് സിംഗും ബേയൻ സിംഗുമാണ് അവരെ വെടിവെക്കുന്നത്. ഈ സത്വന്ത് സിംഗിനെയും ബേയൻ സിംഗിനെയും പിന്നീട് തൂക്കിക്കൊന്നു. ബട്ട് അന്ന് ഇന്ദിരാഗാന്ധിയോട് ശരിക്കും സെക്യൂരിറ്റി അഡ്വൈസേഴ്സ് പറഞ്ഞത്, ഇത് റിസ്ക്കാണ്, സിഖുകാരെ സെക്യൂരിറ്റിയിൽ നിർത്തണ്ട. ഇന്ദിരാഗാന്ധിയുടെ ധർമ്മസങ്കടം, അവർ ഈ ഗോൾഡൻ ടെമ്പിൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കേടുപാടുകൾ വന്നു, സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചില്ല. അങ്ങനെയൊക്കെ വരുത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം സിഖ് കമ്മ്യൂണിറ്റിയെ താൻ അകറ്റി നിർത്തുന്നുവെന്ന് വന്നു കഴിഞ്ഞാൽ അതടുത്ത ഒരു സിഗ്നലാണ്, അതൊരു പ്രശ്നമാണ്.
ഇലക്ഷൻ.
അതുകൊണ്ട് അവർ നിന്നോട്ടെ ഷിഫ്റ്റിൽ ആര് വരുന്നോ അവർ സിഖുകാരോ മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ആരാണോ ഷിഫ്റ്റിൽ വരുന്നത്, മാറി മാറിയാണല്ലോ അവർ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. ആ ഡിസിഷനാണ് രാജ്യത്തിന് വളരെ കോസ്റ്റ്ലി ആയത്. ഒരു കാലത്തും ഇന്ദിരാഗാന്ധിയെ അനുകൂലിച്ചവനല്ല ഞാൻ.
അവരൊരുപാട് പേരെ, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ, ഞാൻ ജയിലിലല്ലായിരുന്നെങ്കിലും എൻ്റെ വളരെ അടുത്ത ബന്ധുക്കൾ, എൻ്റെ അമ്മാവൻ, ഇവർ ഒരുപാട് പേരൊക്കെ ജയിലിലായിരുന്നു. ഒരുപാട് ദുരിതങ്ങളുണ്ടായി അന്ന്. ബട്ട് സ്റ്റിൽ ആ സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ്. അവരെ വെടിവെച്ച് കൊല്ലാനൊന്നും ആർക്കും അവകാശമില്ല. ഇപ്പം ഇതിൻ്റെ ഈ പറഞ്ഞ കുൽവീന്ദർ കൗർ, അവരുടെ കയ്യിൽ നിലിനറിയാമോ, 16 റൗണ്ട് വെടിവെക്കാവുന്ന റിവോൾവറാണ് CSF സെക്യൂരിറ്റിയുടെ കയ്യിൽ.
കൈകൾ
നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാര കൊച്ചു വിച്ചാത്തി അല്ല അത്. ഈ അടിക്ക് പകരം അവർ വെടിവെച്ചു എന്ന് വെച്ചു. കാരണം ഇവരുടെ ഒരു ചെറിയ പ്രതികരണം, കങ്കണ റണാവത്തിൻ്റെ, ഈ കുൽവീന്ദറിൻ്റെ അമ്മ സമരത്തിനോ മറ്റോ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 100 രൂപ കൂലി വാങ്ങിച്ച് സമരം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു. ശരി, അതൊരു അധിക്ഷേപമാണോ എന്ന് ചോദിച്ചാൽ അധിക്ഷേപമാണ്. പക്ഷേ അത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമല്ല. കൂലി വാങ്ങിച്ച് സമരം ചെയ്യുന്ന ധാരാളം പേരുണ്ട്.
ഉണ്ട്.
വാസ്തവത്തിൽ ഇപ്പോൾ കൂലിക്കാളെ എടുത്താണ് സമരങ്ങളെല്ലാം നടത്തുന്നത്. രാഷ്ട്രീയ പാർട്ടികളോട് ചോദിച്ചാൽ അറിയാം. അവരുടെ പ്രകടനം, പൊതുസമ്മേളനം, ഇതിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് വണ്ടി, ബിരിയാണി, പിന്നെ സ്മോള്, ഇത് കൂടാതെ 1500 രൂപ.
അതെ,
ഇത്രയും കൊടുത്താലേ നിങ്ങൾക്ക് ആളെ കിട്ടുള്ളൂ തെരുവിൽ. അപ്പോൾ ഒരു പരിഹാസ സൂചകമായിട്ട് അവർ പറഞ്ഞു 100 രൂപ വാടകയ്ക്കെടുത്ത സ്ത്രീയാണെന്ന് പറഞ്ഞു.
ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ, വിദേശ ഫണ്ടിങ്ങൊക്കെ
അത് കങ്കണ റണാവത്തിനെ വഴിയിലെവിടെയെങ്കിലും വെച്ച് തടഞ്ഞിട്ട് ആരെങ്കിലും കയ്യേറ്റം ചെയ്താൽ അത് കങ്കണയെ കയ്യേറ്റം ചെയ്തതാണ്, അത്രയേ ഉള്ളൂ. It's a law and order issue. പക്ഷേ ഇത് എയർപോർട്ടിലെ സെക്യൂരിറ്റി സ്റ്റാഫാണ് കുൽവീന്ദർ. ആ കുൽവീന്ദർ ഇത് ചെയ്യുമ്പോൾ അത് രാജ്യത്തിനെതിരെയുള്ള കുറ്റമാണ്. അതിന് ഇപ്പോൾ ഇത് ഒരു നിസ്സാര സംഭവമാണ് പോലീസിൻ്റെ ദൃഷ്ടിയിൽ. ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ IPC 323 station ജാമ്യം കൊടുത്ത് വിടാവുന്നൊരു പ്രവൃത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഒരടി കൊടുത്തു, അപ്പോൾ ഫിസിക്കൽ അറ്റാക്ക്, അത് IPC 323 ആണ്. ഏറിയാൽ ഒരു 6 മാസം തടവോ എന്തെങ്കിലും കിട്ടാവുന്നൊരു സാധനം. ഇപ്പോൾ FIR ഇട്ടിട്ടുണ്ട്. ആ FIRലും സസ്പെൻഡ് ചെയ്ത് FIRലും ഇതേ കാണുള്ളൂ.
സസ്പെൻഡ് ചെയ്തു.
കാരണം ഇത് കവിഞ്ഞ് IPC വെച്ച് നിങ്ങൾക്ക് FIR ഇടാൻ പറ്റില്ല. അതിലും വലിയ കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടില്ല. ബട്ട് ഇതിൻ്റെ ഡയമെൻഷൻ നോക്കൂ. ദ സെക്യൂരിറ്റിയാണ് ഈ ആളിനെ ആക്രമിക്കുന്നത്. ആരെ വിശ്വസിച്ചാണോ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ ആൾക്കാർ സ്വസ്ഥരായി, ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല, കല്ലേറില്ല, ബഹളമില്ല, തല്ലില്ല, അടിയില്ല, സമാധാനമായിട്ടിരിക്കുക. അതുകൊണ്ട് പലരും 2-3 മണിക്കൂർ നേരത്തെ തന്നെ ഇതിനകത്തേക്ക് കയറിയിരിക്കും.
അതെ,
കയറിയിരുന്നാൽ നമ്മുടെ ജോലി കഴിഞ്ഞു, ലഗേജും ഒക്കെ കൊടുത്ത് നമ്മൾ ഫ്രീ ആണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ കയറുക, പോവുക. അപ്പോൾ ആ ഏരിയയിൽ കയറുമ്പോൾ അവിടെ വെച്ച് ആക്രമണം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെന്താ സൊല്യൂഷൻ?
കങ്കണയ്ക്ക് പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട്, അവർ ബോളിവുഡ് താരമാണല്ലോ, പ്രൈവറ്റ് സെക്യൂരിറ്റി ഉണ്ട്. ഈ പ്രൈവറ്റ് സെക്യൂരിറ്റിയെ കൂടെ അകത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ നാളെ? അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര പേരുണ്ടാവും? ഞാൻ പറയുകയാണ്, എനിക്കും ഭീഷണിയുണ്ട്, എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി 4 മല്ലന്മാർ നിൽപ്പുണ്ട്, അവരെയും സെക്യൂരിറ്റി ഏരിയയിലേക്ക് കടത്തിവിടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അൺമാനേജബിളാകും.
ഗുരുതരമായൊരവസ്ഥയിലേക്ക്
സിമിലർ പ്രശ്നമാണ് രാജീവ് ഗാന്ധിക്ക് ഉണ്ടായത് ശ്രീലങ്കയിൽ. അദ്ദേഹം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്നു. അദ്ദേഹത്തോട് ദേഷ്യമുള്ള ശ്രീലങ്കക്കാരുണ്ട്. നമ്മുടെ അന്നത്തെ ശ്രീലങ്കൻ പോളിസി കുറച്ച് പാളിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ന്യായാന്യായങ്ങൾ എന്തു ആയിക്കോട്ടെ, മറ്റൊരു രാജ്യത്തിൻ്റെ തലവൻ ഗാർഡ് ഓഫ് ഓണറിൽ നടന്നു വരുമ്പോൾ അങ്ങേരെ തോക്കിൻ്റെ പാത്തിക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത് രാഹുൽ ഗാന്ധി.
രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ആ അടി പുറത്തിങ്ങനെ കഴുത്തിൻ്റെ ഇവിടെയായിട്ട് പുറത്താണ് കൊണ്ടത്. അത് തലയ്ക്കാണ് കൊണ്ടതെങ്കിൽ മരിച്ചു വരെ പോവാം. കാരണം തോക്കിൻ്റെ പാത്തിയാണ്, നിസ്സാര അടിയാണ് അടിക്കുന്നത്.
ആ വിഷ്വൽ ഇപ്പോഴും ഉണ്ട്, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ് ആ വിഷ്വൽ.
ഉണ്ട്. അതന്ന് വലിയ പ്രശ്നമായതാണ്. രാഹുൽ ഗാന്ധി ആയതുകൊണ്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടും, രാഹുൽ ഗാന്ധി അല്ല രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി ആയതുകൊണ്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ടും അത് ഫ്ലെയറപ്പ് ആവാതെ രണ്ട് കൂട്ടരും ശ്രദ്ധിച്ചു.
രാജീവ് ഗാന്ധി. അതെ.
ബട്ട് ഇത് വളരെ അപകടകരമായ ഒരു സിഗ്നലാണിത്. നമ്മളുടെ സെക്യൂരിറ്റി ഫോഴ്സിൽ നാളെ border security force, BSF, paramilitary, പിന്നെ ആർമി, നേവി, എയർഫോഴ്സ്, ഇതിലൊക്കെ ഇത് കയറി വരിക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?